ബീഹാറിൽ NDA സഖ്യം ചരിത്ര നേട്ടത്തിലേക്ക് കുതിക്കുമ്പോൾ എല്ലാം തകർന്ന് കിതക്കുകയാണ് കോൺഗ്രസ്. എന്നാൽ BJP JDU കൂട്ടുകെട്ടിൻ്റെ ഈ വലിയ കുതിപ്പിലും കാര്യമായ നാണക്കേടുണ്ടാകാതെ പിടിച്ചു നിൽക്കുകയാണ് ഇടതുപക്ഷം. CPI ML, CPM, CPI എന്നിവർ ഉൾപ്പെട്ട ബീഹാറിലെ ഇടത് ബ്ലോക്ക് RJD നയിക്കുന്ന മഹാഗഡ്ബന്ധനിലെ പ്രധാന ഗ്രൂപ്പാണ്. 33 സീറ്റിലാണ് ഇടതുപക്ഷം മത്സരിച്ചത്. CPI ML ഇത്തവണ 20 സീറ്റിലും CPI 9 സീറ്റിലും CPM 4 സീറ്റിലുമാണ് ബീഹാറിൽ ജനവിധി തേടിയത്. നിലവിൽ ഈ മൂന്ന് കക്ഷികളും കൂടി 9 സീറ്റിലാണ് ലീഡ് ചെയ്യുന്നത്. CPI ML 7 സീറ്റിൽ ലീഡ് ചെയ്യുമ്പോൾ CPM 1 സീറ്റിലും CPI 1 സീറ്റിലും ലീഡ് ചെയ്യുകയാണ്. 2020-ൽ 29 സീറ്റിൽ മത്സരിച്ച ഇടതുപക്ഷം 16 സീറ്റിൽ വിജയിച്ചിരുന്നു. അന്ന് 70 സീറ്റിൽ മത്സരിച്ച് വെറും 19 സീറ്റിൽ മാത്രം ജയിച്ച കോൺഗ്രസിനേക്കാൾ മികച്ച സ്ട്രൈക്ക് റേറ്റോടെയാണ് ഇടതുപക്ഷം ജയിച്ചു കയറിയത്. 2020-ൽ 19 സീറ്റിൽ മത്സരിച്ച CPI MLന് 12 സീറ്റിൽ ജയിക്കാൻ കഴിഞ്ഞു. 6 സീറ്റിൽ മത്സരിച്ച CPI 2 സീറ്റിലും 4 സീറ്റിൽ മത്സരിച്ച CPM 2 സീറ്റിലും വിജയിച്ചു. അതിനാലാണ് ഇത്തവണ 5 സീറ്റ് അധികം ഇടതു ബ്ലോക്കിന് RJD നൽകിയത്. എന്നാൽ പ്രതീക്ഷിച്ച വിജയം ആവർത്തിക്കാനായില്ലെങ്കിലും കഴിഞ്ഞ വർഷത്തേതിന് സമാനമായി കോൺഗ്രസിനേക്കാൾ വളരെ മികച്ച പ്രകടനം ഇത്തവണയും ആദ്യ ഫലസൂചനകളിൽ ഇടതുപക്ഷത്തിന് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം ബീഹാർ സംസ്ഥാനത്ത് NDA തുടർഭരണം ഉറപ്പിച്ചിരിക്കുകയാണ്. വോട്ടെണ്ണലിൻ്റെ 5-ാം മണിക്കൂർ പിന്നിടുമ്പോൾ NDAയുടെ ലീഡ് നില 197 കടന്നിരിക്കുകയാണ്. JDU 80 സീറ്റിലും BJP 87 സീറ്റിലും ലീഡ് ചെയ്യുന്നു. LJP Ramvilas Paswan വിഭാഗത്തിന് 21 സീറ്റിൽ ലീഡുണ്ട്. ഹിന്ദുസ്ഥാനി അവാം മോർച്ച സെക്യുലർ 3 സീറ്റിലും RLM 2 സീറ്റിലുമാണ് ലീഡ് ചെയ്യുന്നത്. അതേസമയം മഹാഗഡ്ബന്ധന് 42 സീറ്റിൽ മാത്രമാണ് ലീഡുള്ളത്. RJD 32 സീറ്റിൽ ലീഡ് ചെയ്യുമ്പോൾ കോൺഗ്രസ് വെറും 5 സീറ്റിൽ മാത്രമാണ് ലീഡ് ചെയ്യുന്നത്. ഇടതു പാർട്ടികളാണ് 9 സീറ്റിൽ ലീഡ് ചെയ്യുന്നത്. എന്നാൽ സംസ്ഥാനത്തെ മൂന്നാം ബദൽ എന്ന ലേബലിലെത്തിയ പ്രശാന്ത് കിഷോറിൻ്റെ ജൻസൂരജ് പാർട്ടിക്ക് കാര്യമായ സ്വാധീനം ഉണ്ടാക്കാനായില്ല. നിലവിൽ ഒരു സീറ്റിലും JSP lead ചെയ്യുന്നില്ല. അസദുദ്ദീൻ ഒവൈസിയുടെ AIMIM 1 സീറ്റിലും BSP 1 സീറ്റിലും ലീഡ് ചെയ്യുന്നു. ആം ആദ്മി പാർട്ടിക്കും ഇത്തവണ അക്കൗണ്ട് തുറക്കാനായിട്ടില്ല. ബീഹാറിൽ വീണ്ടും നിതീഷ് കുമാർ മുഖ്യമന്ത്രി സ്ഥാനത്തെത്തുമോ എന്നതാണ് ഇനി അറിയാനുള്ളത്. ഈ വിഷയത്തിൽ BJPയുടെ തീരുമാനം നിർണായകമായി മാറും. നിലവിൽ JDUവും BJPയും ഏതാണ്ട് തുല്യമായ സീറ്റുകളാണ് നേടിയിരിക്കുന്നത്. എന്തായാലും പട്നയിൽ മധുരപലഹാരങ്ങളും വലിയ സദ്യക്കുള്ള ഒരുക്കങ്ങളും ഗംഭീരമായി നടക്കുകയാണ്. BJP സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കൃഷ്ണസിംഗ് കല്ലു നിരവധി പലഹാരങ്ങൾക്കാണ് ഓർഡർ നൽകിയിരിക്കുന്നത്. വലിയ പാചക പാത്രങ്ങൾക്ക് മുന്നിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും മുഖ്യമന്ത്രി നിതീഷ് കുമാറിൻ്റെയും ചിത്രങ്ങൾ വച്ചാണ് അവർ ലഡുവൊക്കെ തയ്യാറാക്കുന്നത്. ദൃഷ്ടിദോഷം അകറ്റാൻ അതിന് സമീപത്തായി നാരങ്ങയും പച്ചമുളകും തൂക്കിയിട്ടുണ്ടെന്നും പ്രമേഹ രോഗികളായ പ്രവർത്തകരെയും പരിഗണിച്ചുകൊണ്ട് മധുരം വളരെ കുറച്ചാണ് ഈ ലഡു തയ്യാറാക്കുന്നതെന്നും അവിടുത്തെ തൊഴിലാളികളും പറയുന്നു. ബീഹാറിലെ ജനങ്ങളുടെയും ഞങ്ങളുടെ അർപ്പണബോധമുള്ള പാർട്ടി പ്രവർത്തകരുടെയും കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ. ഇത്തവണയും NDA സർക്കാർ തന്നെ അധികാരത്തിൽ വരുമെന്നും കല്ലു പറഞ്ഞു. ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടിക്കൊണ്ട് പട്നയിൽ 50,000 പേർക്ക് വലിയ സദ്യ ഒരുക്കുമെന്ന് ആനന്ദ് സിംഗിൻ്റെ കുടുംബം പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിൻ്റെ ഭാര്യ നീലം ദേവിയുടെ വസതിയിലാണ് ഈ ഒരുക്കങ്ങൾ നടക്കുന്നത്. ഈ വലിയ ഒത്തുചേരലിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്ന തിരക്കിലാണ് അവിടുത്തെ തൊഴിലാളികൾ.
ജൻസുരാജ് പ്രവർത്തകനായ ദുലാർ ചന്ദ് യാദവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് JDUവിന്റെ മൊക്കാമ സ്ഥാനാർത്ഥിയും മുൻ MLAയുമായ അനന്ത് സിംഗിനെ പട്ന പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. നവംബർ 2-ന് പുലർച്ചെ പട്ന SSPയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് സിംഗിനെ ബർഹിലെ വീട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുത്തത്. ഇപ്പോൾ 5 ലക്ഷം രസഗുളയും ഗുലാബ് ജാമുനും ഒക്കെയാണ് ആനന്ദ് സിംഗിന്റെ വിജയം ആഘോഷിക്കാൻ വേണ്ടി അവർ തയ്യാറാക്കുന്നത്. ചില മണ്ഡലങ്ങളിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം പ്രവചിക്കുന്നു എങ്കിലും NDA തികഞ്ഞ ആത്മവിശ്വാസത്തിലും ആവേശത്തിലുമാണ്. തങ്ങൾ അധികാരത്തിൽ തിരിച്ചെത്തുമെന്ന ഉറപ്പിലാണ് ഇപ്പോൾ NDA സഖ്യം ആഘോഷങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്.